അന്നും നിർത്താതെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ മകളുടെ കുഞ്ഞുടൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ അച്ഛൻ ചെളി പുതഞ്ഞ കല്ലിട്ട പാതയിലൂടെ നടന്നു. കിളുക്കാമ്പെട്ടി പോലെ തുള്ളിക്കളിച്ച് അയൽപ്പക്കങ്ങളിൽ എല്ലാവരുടെയും പൊന്നോമനയായിരുന്ന റാസാത്തി കണ്ണടച്ച് ഉറക്കത്തിലെന്ന വണ്ണം ആ കൈകളിൽ കിടന്നു. രണ്ടു വർഷത്തിനു ശേഷം വണ്ടിപ്പെരിയാർ ചുരക്കുളം ലയത്തിലേക്കുള്ള ചെമ്മൺ പാതകൾ താണ്ടി ഞങ്ങളെത്തുമ്പോഴും ഉണ്ടായിരുന്നു മഴ പെയ്ത്ത്. ആറു വയസ്സുള്ള കുരുന്നിനെ നിർദാക്ഷിണ്യം ഞെരിച്ചുടച്ചു കളഞ്ഞ കേസിലെ കുറ്റാരോപിതനെ കോടതി വെറുതെ വിട്ടതിന്റെ രണ്ടാം ദിവസം കരഞ്ഞ് കണ്ണുനീർ വറ്റിയ വണ്ടിപ്പെരിയാറിലെ അമ്മയെ കാണാൻ കണ്ണീരിന്റെ വടുക്കൾ പേറുന്ന മറ്റൊരമ്മയും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഒറ്റമുറി ഷെഡിൽ വെറും മാസങ്ങളുടെ ഇടവേളയിൽ സ്വന്തം കുഞ്ഞുങ്ങൾ മരണത്തിന്റെ കയറിൽ തൂങ്ങിയാടുന്നത് കാണേണ്ടി വന്ന നിർഭാഗ്യവതിയായ വാളയാറിലെ അമ്മ. ആശ്വാസവാക്കുകൾ മുഴുവിപ്പിക്കും മുൻപേ ഒരമ്മയുടെ സാരി തലപ്പിനെ മറ്റേ അമ്മയുടെ കണ്ണുനീർ നനച്ചു. വാക്കുകൾ മുറിഞ്ഞുപോയപ്പോൾ പിന്നെയും പിന്നെയും ആ നെഞ്ചിലേക്ക് ചാഞ്ഞു. കണ്ണീരിന്റെ ഇരുമ്പ് നദികൾ ഒരുമിച്ച് സങ്കടക്കടലായി മാറിയ നിമിഷമായിരുന്നു അത്. വാളയാറമ്മ, കേസും കോടതിയും നമുക്ക് വേണോ, വമ്പന്മാരോട് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. നടന്നതെല്ലാം നടന്നു, എല്ലാം മറക്കണമെന്ന ജൽപ്പനങ്ങളും കേട്ടു. പക്ഷേ കൊല്ലപ്പെട്ട തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടി നിൽക്കുകയാണ് എൻ്റെ പൈതങ്ങൾ. ഉറങ്ങാൻ കിടക്കുമ്പോൾ പോലും കാണാറുണ്ട് ഷെഡിന് മുകളിൽ തൂങ്ങിയാടുന്ന രണ്ട് കുഞ്ഞ് പെറ്റിക്കോട്ടുകൾ. അവരെന്നോട് പറയും, അമ്മ വിട്ടുകളയല്ലേ എന്ന്. അതുതന്നെയാണ് നിങ്ങളോടും പറയാനുള്ളത്. നഷ്ടപ്പെട്ടത് നമ്മുടെ കുഞ്ഞുങ്ങളെയാണ്. അവരെ മറക്കുന്നത് മരണമാണ്. ആ നരഭോജിയെ വിട്ടുകളയരുത്, തോറ്റുപോകരുത്. വണ്ടിപ്പെരിയാറമ്മ, ഇല്ലമ്മ, എൻ്റെ കുഞ്ഞ് മണ്ണോട് ചേർന്നതേയുള്ളൂ. എൻ്റെയും അവളുടെ അപ്പാവുടെയും അണ്ണൻ്റെയുമൊക്കെ മറവിയെ മായ്ച്ചു കളയാതിരിക്കാനുള്ളത് ഇവിടെ ഓരോ കോണിലും ബാക്കി വെച്ചിട്ടാണ് അവൾ പോയത്. അതാ ആ വാതിൽ കണ്ടോ, അതിലവൾ കളർ പെൻസിൽ കൊണ്ട് വരച്ച സൂര്യകാന്തി പൂവ്. ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞ് അവൾ എഴുതി പഠിച്ച എ ബി സി ഡി. വർഷം രണ്ടു കഴിഞ്ഞിട്ടും അതെല്ലാം മായാതെ കിടക്കുകയാണ്. അന്ന് മരച്ചുവരിലും വാതിലിലും കുത്തിവരച്ചതിന് ഞാൻ അവളെ വഴക്കു പറഞ്ഞിരുന്നു. എന്നിട്ടും എൻ്റെ കുറുമ്പി ഞാൻ കാണാതെ ഒളിച്ചും പാത്തും വരച്ചു. അതൊരു കണക്കിന് നന്നായി. അത് കാണുമ്പോഴൊക്കെ അമ്മ നാൻ ഇങ്ങേ ഇരിക്ക എന്ന് വിളിച്ചു പറഞ്ഞ് അവൾ എവിടെയോ എവിടെയൊക്കെയോ ഉണ്ട് എന്നൊരു തോന്നൽ വരും. ഉള്ളുരുകുമ്പോൾ അതൊരു തണുപ്പാണ്. ആറു വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ മുത്തിന്. പക്ഷേ അവളുടെ തൻ്റേടവും ഉത്സാഹവും ഒക്കെ കണ്ടാൽ വലിയ ആളാണെന്ന് തോന്നും. ഇവിടുത്തെ കുട്ടിക്കൂട്ടത്തിൻ്റെ തലൈവിയായിരുന്നു. ലയങ്ങളിലെ ഓരോ വീടും അവൾക്ക് സ്വന്തം. അണ്ണ, അത്തേ, മാമ, താത്ത എന്നൊക്കെ വിളിച്ച് ഗമയോടെ എല്ലാ വീട്ടിലും പോകും. പെരിയവരെ പോലെ വിശേഷങ്ങൾ തിരക്കും. മാമ ഇന്ന് എസ്റ്റേറ്റിൽ പോയില്ലേ എന്നവൾ ഗൗരവത്തോടെ ചോദിക്കുന്നത് കണ്ടാൽ ചിരി വരും. അയൽ വീടുകളിൽ വിരുന്നുകാർ വരുമ്പോൾ വീട്ടുകാർക്ക് മുൻപേ സ്വീകരിക്കാൻ അവളെത്തും.
എല്ലാവരോടും മാമ, ആൻറ്റി എന്നൊക്കെ വിളിച്ച് പെട്ടെന്ന് കൂട്ടാകും. അവളുടെ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ കണ്ടാൽ വിടില്ല. കഥകൾ പറഞ്ഞും പാട്ടുപാടിയും ബഹളമായിരിക്കും. ലയത്തിലെ കൂട്ടുകാരുടെ പിറന്നാളിന് പൂരത്തിന്റെ ആഘോഷമാണ്. വണ്ടിപ്പെരിയാർ ടൗണിൽ നിന്നും കേക്ക് വാങ്ങാൻ അണ്ണന്മാരെ ഏർപ്പാടാക്കും. വീടൊക്കെ അലങ്കരിക്കും. എല്ലാത്തിനും അവളായിരിക്കും മുൻപിൽ. പിറന്നാളുകാരിക്കൊപ്പം പിറന്നാളിന്റെ തൊപ്പിയും വെച്ച് ക്യാമറയ്ക്ക് മുൻപിൽ റാണി മാതിരിയൊരു നിൽപ്പുണ്ട്. പിറന്നാൾ അവളുടേതാണെന്ന് തോന്നിപ്പോകും. ആഘോഷങ്ങളെല്ലാം അന്നന്ന് ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്യാനും ഉത്സാഹമായിരുന്നു. തന്നം തനിമാൻ ഇവ തണ്ണിയില്ല മീൻ ഉൻ സ്വത്ത് സുഖം വേണ എൻ ബുദ്ധിമുട്ട് എൻ ബുദ്ധി തന്നം തനിമാൻ ഇവ തണ്ണിയില്ല മീൻ ഉൻ സ്വത്ത് സുഖം വേണ എൻ ബുദ്ധിയെട്ട മാമ. ഈ ഹിറ്റ് പാട്ടുകളായിരുന്നു ടിക്ടോക്കിൽ അവൾക്ക് പ്രിയം. ലിപ്സ്റ്റിക്കും പൗഡറും പൂശി കണ്ണെഴുതി ഒരുങ്ങിയ ടിക്ടോക്കിനു വേണ്ടി പ്രണയനായികയായി ഒരു നിൽപ്പുണ്ട്. ഇന്നതൊക്കെ മൊബൈലിൽ കാണുമ്പോൾ ഞങ്ങളുടെ നെഞ്ചു പൊട്ടും. വാളയാറമ്മ ഉടൻ പറയുന്നു. കുഞ്ഞുങ്ങളുടെ മരണം കാണേണ്ടി വരുന്ന അച്ഛനമ്മമാരുടെ വേദനയിലും വലിയ വേദന ലോകത്ത് മറ്റൊന്നില്ല. മുഖത്തൊരു ചിരി തേച്ചു പിടിപ്പിച്ച് എല്ലാം മറക്കാൻ ഞാനും ശ്രമിക്കാറുണ്ട്. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും പോയി എന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്നുണ്ട്. പക്ഷേ നിറമായിട്ടും മണമായിട്ടും സ്വരുക്കൂട്ടി വെച്ച വളപ്പൊട്ടുകളുടെ രൂപത്തിലുമൊക്കെ അവർ എനിക്ക് ചുറ്റുമുണ്ട്. വാളയാറിലെ ഞങ്ങളുടെ ഒറ്റമുറി ഷെഡ് വീടാക്കി മാറ്റാൻ ഉറച്ചപ്പോൾ എൻ്റെ മുറി എൻ്റെ മുറി എന്ന് പറഞ്ഞ് അവരുണ്ടാക്കിയ കലപില എനിക്കിന്നും കേൾക്കാം. പിന്നെ അവർ നട്ടു നനച്ചു വളർത്തിയ പേരമരം, അതിനിപ്പോഴും അവളുടെ ഉടുപ്പിൻ്റെ മണമാണ്. ഉടൻ വണ്ടിപ്പെരിയാറമ്മ മറുപടി പറഞ്ഞു. നിഴലുപോലെ കൂടെ നടന്ന ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു മോൾക്ക്. തൊട്ടപ്പുറത്തെ ലയത്തിലാണ് താമസം. ആഴ്ചയിലൊരിക്കൽ അവൾ ഇവിടെ വരും. രണ്ടുപേരും കൂടെ കൂടിയാൽ പിന്നെ ബഹുരസമാണ്. പാവയെ കുളിപ്പിച്ച് കണ്ണെഴുതി കരിവരച്ച് സുന്ദരിയാക്കാനുള്ള മത്സരമാണ്. സ്കൂളിലും ട്യൂഷൻ ക്ലാസ്സിലും കിട്ടിയ ലോകകാര്യങ്ങൾ ഇരുവരും പറയുന്നത് കേട്ടാൽ ചിരി വരും. മോള് പോയതറിയാതെ ഇപ്പോഴും എല്ലാ ആഴ്ചയും അവളിവിടെ വരും. അമ്മ, അവൾ എങ്കെ ഇപ്പൊ കാണവേയില്ലേ എന്നും സംഭവിക്കാത്ത മാതിരി മുഖത്തൊരു ചിരി വരുത്തി ഞാൻ പറയും. അവളുടെ അത്താവുടെ ഊരുക്ക് പടുക്ക പോയിരിക്കുക സീക്രം തിരുമ്പി വരുവേ എങ്കളുടെ റാസാത്തി. എൻ്റെ ഈ കണ്ണീരിനെ കടവുൾ ഒരു നാൾ വറ്റിച്ചു കളയുമായിരിക്കും. പക്ഷേ അവൾ പോയതോർത്ത് അലച്ചു തല്ലി കരയുന്ന മറ്റൊരാളുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യ. ഞാൻ പ്രസവിച്ചതേയുള്ളൂ. എന്നെ വിളിച്ചതിലും കൂടുതൽ മോള അമ്മ എന്ന് വിളിച്ചിട്ടുള്ളത് അവളെയാണ്. വിവാഹം കഴിഞ്ഞ വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാതെ ആ കുടുംബത്തിൻ്റെ ദുഃഖം മോൾ തിരിച്ചറിഞ്ഞിരുന്നു. അന്നു മുതൽ അവൾ അവർക്കും മകളായി.
ഞങ്ങൾക്ക് വിഷമമാകേണ്ട എന്ന് കരുതി ഇടയ്ക്ക് പറയും, അമ്മാക്കും അപ്പാക്കും മകൻ കൂടിയുണ്ടല്ലോ, അവർക്കാരുമില്ല, അതുകൊണ്ടല്ലേ ഞാൻ അമ്മ എന്ന് വിളിക്കുന്നത്, അതിനെന്താ കണ്ണേ എന്ന് ഞങ്ങൾ സമ്മതം മൂളും. സ്വന്തം വീട് പോലെ വലിയ അധികാരത്തോടെ അവരുടെ താമസ സ്ഥലത്തും ചെല്ലും. അടുക്കളയിൽ ചെറിയ പലകയിട്ട് കയറി നിന്ന് ആകാവുന്ന രീതിയിൽ ചോറും കറികളും വെക്കാൻ കൂടും. ഒരിക്കൽ ആ വീട്ടിലിരുന്നപ്പോൾ മോളെ വാശി കയറ്റാൻ പറഞ്ഞു, ഇത് നിന്റെ വീടല്ലല്ലോ, നിന്റെ വീട് അപ്പുറത്തല്ലേ. അത് കേട്ട് ദേഷ്യം കയറി ഞാൻ ഈ അമ്മയുടെ മകളാ എന്ന് പറഞ്ഞ് പെൻസിലെടുത്ത് വീടിൻ്റെ ചുമരിൽ അവളുടെ പേരെഴുതി വെച്ചു. ആ എഴുത്തുമായാതെ ഇപ്പോഴതവിടെയുണ്ട്. ചുമരിന് വെള്ള പൂശാൻ പണിക്കാർ വന്നപ്പോൾ ഞങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു, അതവളാണ്, അതിൽ തൊടേണ്ട. ചേട്ടനായിരുന്നു അവളുടെ മറ്റൊരു കൂട്ട്. ഇളയതാണെന്നൊന്നും ചിലപ്പോൾ വകവെച്ചു കൊടുക്കില്ല. അവനെ ദേഷ്യം പിടിപ്പിക്കാൻ ഡേയ് തമ്പി എന്ന് ചേച്ചിയുടെ അധികാരത്തോടെ വിളിക്കും. ഒരിക്കൽ അവന് മാത്രം ചെരുപ്പ് വാങ്ങിയതിൻ്റെ പേരിൽ പുകിലായിരുന്നു. വാശിപ്പുറത്ത് അവൻ്റെ കൈത്തണ്ടയിൽ കുഞ്ഞിപ്പല്ല് ആഴ്ന്നിറങ്ങുന്നതുവരെ കടിച്ചു. അതിൻ്റെ പാട് അവൻ്റെ കയ്യിൽ മായാതെ കിടപ്പുണ്ട്. കുഞ്ഞനുജത്തിയെ മറക്കാതിരിക്കാൻ ചേട്ടന് കൊടുത്ത മുറിപ്പാടുള്ള ഓർമ്മ. ഊണും ഉറക്കവുമെല്ലാം പലപ്പോഴും ഭർത്താവിൻ്റെ അനിയൻ്റെ വീട്ടിലായിരിക്കും. പക്ഷേ ഞങ്ങളെ വിട്ടുപോകുന്നതിൻ്റെ തലേരാത്രി വിധി പോലെ ഞങ്ങളുടെ കൂടെ കിടന്നു. എന്നിട്ടൊരു കഥ പറയാൻ തുടങ്ങി. സ്കൂളിൽ കേട്ട രാജാവിൻ്റെയും റാണിയുടെയും കഥ. നാളെ ഞങ്ങൾക്ക് ജോലിക്ക് പോകണം, നീ ഉറങ്ങുക കണ്ണേ എന്ന് പറഞ്ഞിട്ടും അവളുണ്ടോ വിടുന്നു. ഞങ്ങൾ കേൾക്കാതായപ്പോൾ തിരുപ്പൂരുള്ള എൻ്റെ ചേച്ചിയുടെ മോളെ ഫോൺ വിളിച്ച് നീയെങ്കിലും ഈ കഥയൊന്ന് കേൾക്ക് എന്ന് കെഞ്ചി. ഒടുവിൽ ഞങ്ങൾ ഉറക്കം വിളിച്ച് കഥ കേട്ടു. എപ്പോൾ ഉറങ്ങിയെന്നറിയില്ല. പിറ്റേ ദിവസം ഞാൻ എസ്റ്റേറ്റിലേക്ക് പോകുമ്പോഴും അവൾ ഉറങ്ങുകയാണ്. ഒരു മുത്തവും കൊടുത്തിട്ടാണ് പോയത്. അതായിരുന്നു അവസാന കാഴ്ച. പിന്നെ എൻ്റെ കുഞ്ഞിനെ ആ മനുഷ്യമൃഗം. ഉടൻ വാളയാറമ്മ പറഞ്ഞു, മനുഷ്യന് മൃഗമാകാൻ നിമിഷങ്ങൾ മതി. ആ മാറ്റത്തിലാണ് എനിക്കെൻ്റെ പൈതങ്ങളെ നഷ്ടമായത്. അവിടെ കൂടപ്പിറപ്പെന്നോ രക്തബന്ധമെന്നോ വ്യത്യാസമില്ല. നിങ്ങൾക്കറിയോ, എൻ്റെ കുഞ്ഞുങ്ങളെ ഈ ലോകത്തു നിന്നും പറഞ്ഞു വിട്ടത് ഞങ്ങളുടെ രക്തബന്ധത്തിലുള്ളവരാണ്. ജോലി കഴിഞ്ഞ് പലഹാരപ്പൊതിയുമായി വന്നതാണ് ഞാൻ. കഴുത്തിൽ മുണ്ടുകുരുങ്ങി തലകുമ്പിട്ട് നിന്ന എൻ്റെ മോൾ കുടുക്കുകൾ അഴിഞ്ഞു വീണത് ഈ നെഞ്ചിലേക്കാണ്. താമസിയാതെ അടുത്തവളും പോയി. എട്ടും പൊട്ടും തിരിയാത്ത രണ്ട് പൈതങ്ങൾ ആത്മഹത്യ ചെയ്തെന്ന് വരുത്തി തീർക്കാനായിരുന്നു പലർക്കും താല്പര്യം. വണ്ടിപ്പെരിയാറമ്മ ഉടൻ മറുപടി നൽകി, അമ്മ, ഇവിടുത്തെ ലയങ്ങൾ കണ്ടില്ലേ? ഒന്നിനൊന്ന് ഒട്ടിയൊട്ടി പെട്ടികൾ അടുക്കി വെച്ച മാതിരിയാണ് വീടുകൾ. നീട്ടിയൊരു ശ്വാസം വിട്ടാൽ മരച്ചുവരിന്റെ വിടവിലൂടെ അപ്പുറത്തെയും ആ ഏഴയോടൊപ്പം വീട്ടുകാർ തമ്മിലുമുണ്ട്. സ്വന്തം നിഴലിനെ വിശ്വസിച്ചില്ലെങ്കിലും അയൽപ്പക്കക്കാരെ ഞങ്ങൾ വിശ്വസിക്കാം. ഈ കുഞ്ഞ് അണ്ണ എണ്ണ എന്ന് വാതോരാതെ വിളിച്ചു നടന്ന ഒരാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂത്ത മകന്റെ കൂട്ടുകാരൻ, മോനെ പോലെ കരുതി ഞങ്ങൾ വിശ്വസിച്ചവൻ. അവൻ ഇങ്ങനെയൊരു കൊടുംപാതകം ചെയ്യുമെന്ന് ആരും കരുതിയില്ല.
അന്ന് എന്നെ ഒറ്റയ്ക്കാക്കാൻ അവനൊരു ക്രൂരതന്ത്രം പയറ്റിയെന്ന് കേട്ടു. കോവിഡ് കാലമായതിനാൽ അടുത്തൊരു വീട്ടിൽ ബാർബറെത്തി. എല്ലാവർക്കും മുടി വെട്ടുന്നുണ്ടായിരുന്നു. അവൻ മോളോട് പറഞ്ഞു, നിന്റെ അണ്ണനോട് പോയി മുടി വെട്ടിയിട്ട് വരാൻ പറ. നോക്ക്, അവൻ്റെ തലമുടി എത്ര വളർന്നെന്ന്. നീ പറഞ്ഞാൽ അവൻ കേൾക്കും. അവളുടെ സ്നേഹം നിറഞ്ഞ നിർബന്ധത്തിന് വഴങ്ങി മോൻ മുടിവെട്ടാൻ പോയി. പിന്നീടാണെല്ലാം സംഭവിച്ചത്. ഒരു ഞരക്കം പോലും പുറത്തു പോകരുതെന്ന് കരുതി ഉറപ്പിച്ചാകണം കഴുത്തിൽ ഷാൾ മുറുക്കി കുഞ്ഞിനെ അവൻ. കുഞ്ഞിനെന്തോ വയ്യെന്ന് കേട്ട് ഓടിക്കതച്ച് വീട്ടിലെത്തുമ്പോഴേക്കും വഴി നിറയെ ആൾക്കാർ കൂടിയിരുന്നു. ഷോൾ കുരുങ്ങി ബോധം കെട്ടതാ എന്നാരോ പറഞ്ഞു. ഒന്നും സംഭവിക്കില്ല എന്ന് പ്രാർത്ഥനയായിരുന്നു മനസ്സ് നിറയെ. പിന്നെ കേട്ടതൊരലമുറയാണ്. അവൾ ഇറന്തിട്ടേൻ എന്ന കരച്ചിലോടെ കുഞ്ഞിനെ ആരോ കോരിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഞാൻ ബോധം മറിഞ്ഞു കുഴഞ്ഞു വീണു. പിന്നീട് മണ്ണിലേക്ക് വെക്കും മുൻപ് ഒരിക്കൽ കൂടി അവളെ കണ്ടു. ഡോക്ടർമാർ കുത്തിക്കീറി വെള്ളത്തുണിയിൽ പൊതിഞ്ഞു തന്ന കുഞ്ഞു ശരീരം. അപ്പോഴും അവൾ എന്നെ നോക്കി അമ്മ എന്ന് വിളിക്കുന്നത് പോലെ തോന്നി. ഒറ്റയ്ക്ക് അവളെ ദൈവത്തിൻ്റെ അടുത്തേക്ക് വിടാൻ എനിക്ക് മടിയായിരുന്നു. പിറന്നാളിന് വേണ്ടി വാങ്ങിവെച്ച പുള്ളിയുടുപ്പും അവൾ ആഗ്രഹിച്ചു വാങ്ങിയ പാവ പാവയും കുഴിമാടത്തിൽ കൂട്ടായി ചേർത്ത് വെച്ചു. അവളുടെ പിറന്നാൾ ദിവസം തന്നെയായിരുന്നു പതിനാറ് അടിയന്തരം. കേക്ക് മുറിച്ച് കൂട്ടുകാർക്കെല്ലാം കൊടുക്കണമെന്ന് മോഹിച്ച ആ ദിവസം എല്ലാവർക്കും കൊടുത്തത് എൻ്റെ പൊന്നുമോളുടെ പതിനാറിൻ്റെ ചോറാണ്. കടവുളെ കണ്ണു തുറക്ക്. പണക്കാരുടെയും അധികാരമുള്ളവരുടെയും ഒക്കെ മുൻപിൽ നമ്മൾ വെറും പുഴുക്കളാണ്. കേസിനെക്കുറിച്ച് എന്ത് ചോദിച്ചാലും ഞങ്ങളുടെ നേരെയാണ് പോലീസ് തട്ടിക്കയറുന്നത്. കുഞ്ഞുങ്ങളുടെ അച്ഛൻ നേരെ വരെ അവൻ്റെ സംശയത്തിൻ്റെ വിരൽ ചൂണ്ടി. കുറ്റമേറ്റെടുത്താൽ രക്ഷിക്കാമെന്നും പറഞ്ഞു. ഇപ്പോഴെന്താ, കുറ്റാരോപിതരൊക്കെ കല്യാണം കഴിഞ്ഞ് മക്കളുമായി സന്തോഷത്തോടെ ജീവിക്കുന്നു. മുകളിലിരിക്കുന്നവൻ്റെ കണ്ണു മൂടിക്കെട്ടാനാകില്ലല്ലോ. പ്രതികളിൽ ഒരാൾ സ്വയം ഒടുങ്ങിയത് ദൈവത്തിൻ്റെ കളിയെന്നാണ് എൻ്റെ വിശ്വാസം. ഉടൻ വണ്ടിപ്പെരിയാറമ്മ പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴാണ് ഒന്ന് ഒച്ച വയ്ക്കാൻ പോലുമാകാതെ അതിക്രൂരമായാണ് എൻ്റെ കുഞ്ഞ് കൊല്ലപ്പെട്ടതറിഞ്ഞത്. അറസ്റ്റിലായ ആൾ പോലീസിനോട് തെറ്റേറ്റു പറഞ്ഞെന്നും കേട്ടു. പക്ഷെ ഒടുവിൽ അണിയറയിൽ എന്തൊക്കെയോ കള്ളക്കളികൾ നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടും നീതിപീഠത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസവും തകർന്നതോടെ ഞാൻ വീണുപോയി. ജീവനുള്ള ഒരുപാട് സാക്ഷികളെ ഞങ്ങൾ സമർപ്പിച്ചതാണ്. പിന്നെ തെളിവിനായി ആ മുറിയിൽ ബാക്കിയുണ്ടായിരുന്നത് ജീവനുണ്ടെന്ന് അവൾ വിശ്വസിച്ച കുഞ്ഞിപ്പാവയാണ്. അതിന് നാവുണ്ടായിരുന്നെങ്കിൽ എല്ലാം പറഞ്ഞേനെ. സാമിയെ കുമ്പിട്ട് പ്രാർത്ഥിക്കുന്ന മുറിയിലിട്ടാണ് കുഞ്ഞിനെ ഇല്ലാതാക്കിയത്. എല്ലാം കണ്ട സാമിയുടെ മുൻപിൽ നിന്ന് കുറ്റവാളി ഒരിക്കലും രക്ഷപ്പെടില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.